നമ്മളൊരു ചലഞ്ച് ചെയ്യാൻ പോവാണ്. എന്തൊരു ചലഞ്ചാ? ബലൂൺ തട്ടിയിട്ട് ഷർട്ട് ഇടണം.
ആ
മാക്സിമം 1 മിനിറ്റാണ്. ആ, കയറി മോളൂസ്. ആ, മാക്സിമം 1 മിനിറ്റാണ്. 1 മിനിറ്റിനുള്ളിൽ ഷർട്ട് ഇടണം.
ഷർട്ടിടണം.
ഏറ്റവും കൂടുതൽ ഷർട്ട് ഇടുന്ന ആരാണ് അവരാണ് വിജയി. ബലൂൺ പൊട്ടാൻ പാടില്ല. ഇടയ്ക്ക് വെച്ച് ബലൂൺ പൊട്ടി ഔട്ട്. അങ്ങനെ ടൈം സെറ്റ് ചെയ്യാൻ പോണേ.
ആ, അതെന്തുവാ?
ആ, അങ്ങനെ ഉണ്ട്. Your time starts now. ഇതുവരെ ഇടാൻ പറ്റിയിട്ടില്ല. അമാൻ അങ്ങനെ ഒരു ഷർട്ട് ഇട്ടിരിക്കുകയാണ്.
ഒരു വട്ടൻസിനുണ്ടല്ലേ?
23 സെക്കൻഡ് ആയിട്ടുണ്ട്.
വട്ടൻസിനുണ്ടല്ലേ?
ആ ആ ബട്ടൺസ് ഇടണ്ട. ഇക്ക ഒരു കൈ ഇട്ടിട്ടുണ്ട് ഷർട്ടിൻ്റെ. അമാൻ രണ്ടാമത്തെ ഷർട്ട് ഇടാനുള്ള തത്രപ്പാടിലാണ്.
അയ്യോ, ഈ ഷർട്ടിന് ഇല്ല. ഈ ഷർട്ടിന് ഇല്ല.
ആ, ഇക്ക രണ്ട് കൈ ഇട്ടിട്ടുണ്ട്.
ബാക്കി അടുത്ത ഷർട്ട്.
Out out out. ഇക്ക ഔട്ടായി, ഇക്ക ഔട്ടായി, ഇക്ക ഔട്ടായി. അങ്ങനെ അമ്മ രണ്ടാമത്തെ ഷർട്ട് ഇട്ടിരിക്കുകയാണ്. Stop stop stop. Aman അങ്ങനെ 52 സെക്കൻഡ് ആയപ്പോൾ ഷർട്ട് ഇട്ട് അല്ലേ? നോക്കട്ടെ, എത്ര ഷർട്ട് ഇട്ട്?
ഊരട്ട് ഒന്ന്
രണ്ട് ഷർട്ട് ഇട്ട്, രണ്ട് ഷർട്ട്.
മൂന്നെണ്ണം ഇട്ട് രണ്ടെടുത്ത ഷർട്ട്
ഇക്കൊക്കെ ഒരു കൈ കൂടെ ഇടാൻ പറ്റില്ല, അടുത്ത് ഇടാൻ പറ്റില്ല. അടുത്ത ഷർട്ട് ഇവിടെ ഇരിക്കുകയാണ്.
രണ്ടെണ്ണം ഇട്ട് ഞാൻ.
അന്നേരം ഇതിൽ ആരാ ജയിച്ചേ?
ഞാൻ ജയിച്ചു.
അമ്മ ജയിച്ചിരിക്കുകയാണ്.
പൊട്ടിക്കട്ടെ ബലൂൺ.
അമ്മാനും പ്രൈസൊന്നുമില്ല. ഹാപ്പി ആണല്ലേ? പ്രൈസൊന്നും വേണ്ടല്ലേ?
വേണം വേണം വേണം. അന്ന് നമ്മളെല്ലാം ചലഞ്ച് ചെയ്തപ്പോൾ ഡയറി മിൽക്ക് വാങ്ങിച്ചു തന്നില്ല? ആ ഡയറി മിൽക്ക്
ആ ഡയറി മിൽക്കാ 149 രൂപ ഡയറി മിൽക്കാ.
അത് മതി.
അയ്യോ, കൂടിപ്പോയി.
കുറഞ്ഞു പോയി.
ആ, മക്കള് തരാം, ഇപ്പം പ്രൈസ് തരാം. ഞാൻ ആരാ പ്രൈസ് കൊടുക്കുന്ന? അക്ക തന്നെ കൊടുക്കുക, കൊടുക്ക്.
കണ്ടോ, വലിയ പ്രൈസാണ് 90 രൂപ ഡയറി മിൽക്ക്.
ഏ, രണ്ട് ചാട്ടം ചാടറ. അപ്പോൾ നമ്മുടെ ചലഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നമുക്കങ്ങനെ 5K subscribers ആയിട്ടുണ്ടല്ലേ?
അതിന്റെ സെലിബ്രേഷൻ ഉണ്ട്.
5K അല്ല, നമ്മളൊന്ന് എങ്ങനെയെങ്കിലും 10K ആക്കിയെന്ന്.
10K ആക്കിയാലും സെലിബ്രേഷൻ ഉണ്ട്, 5K ഒന്നുമില്ല.
10K ആക്കിയാൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും ഇല്ലേ?
ആ.
ഞങ്ങൾക്ക് അങ്ങനെ അത്ര വലിയ സെലിബ്രേഷൻ ഒന്നും നടത്താനുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കത്തില്ലല്ലേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.
Bye bye.